ഈസ്റ്റർ വിഷു ആനുകൂല്യങ്ങൾ ഉൾപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ SUPPLYCOയിലെത്താൻ വൈകും. നിലവിലെ സബ്സിഡി സാധനങ്ങൾക്ക് പുറമെയാണ് ഈസ്റ്റർ ആനുകൂല്യങ്ങളും കൂടി ചേർത്തുകൊണ്ടുള്ള ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്യുന്നത് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം, സബ്സിഡി അരിയുടെ ലഭ്യത കുറവ് കാരണം കെ റൈസ് സബ്സിഡി വിഭാഗങ്ങളിലേക്ക് മാറ്റിയാണ് നിലവിലെ വിതരണം.
കെ റൈസിന്റെ വിപണന ദിനത്തിലെ പ്രധാന പ്രഖ്യാപനം കൂടിയായിരുന്നു സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ഈസ്റ്ററിനോടനുബന്ധിച്ച് ഭക്ഷ്യസാധനങ്ങൾ വില കുറച്ച് വിതരണം ചെയ്യുമെന്നത്. വകുപ്പ് മന്ത്രി തന്നെയാണ് ഇക്കാര്യവും പറഞ്ഞത്. പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് സബ്സിഡി നൽകും. എന്നാൽ ഇതുവരെ SUPPLYCOയിൽ ഈസ്റ്റർ വിഷു ആനുകൂല്യ സാധനങ്ങൾക്കുള്ള ഫണ്ട് പോലും അനുവദിച്ചിട്ടില്ല. സംസ്ഥാനത്തെ SUPPLYCOകളൊക്കെ കാലിയാണ്. സബ്സിഡി സാധനങ്ങളായ പതിനൊന്നിനങ്ങളാണ് കിട്ടാനില്ലാത്തത്. സബ്സിഡി ആനുകൂല്യങ്ങൾ പ്രതീക്ഷിച്ച് SUPPLYCOയിലെത്തുന്നവർ കാലി സഞ്ചിയുമായി തിരിച്ചു പോകേണ്ട അവസ്ഥ. അതേസമയം സബ്സിഡി സാധനങ്ങൾക്കൊഴികെയുള്ള സാധനങ്ങൾക്ക് സർക്കാർ വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടും ഇതിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. മുളക്, പരിപ്പ്, അരി തുടങ്ങിയ പതിനൊന്ന് സാധനങ്ങൾക്കാണ് SUPPLYCOയിൽ ക്ഷാമം നേരിടുന്നത്. SUPPLYCO സംസ്ഥാനത്തിന്റെ ബ്രാൻഡായി കഴിഞ്ഞു എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടും ക്ഷാമത്തിനറുതിയില്ല. janam, Thiruvananthapuram.